നിങ്ങൾ കഴിഞ്ഞിടയ്ക്ക് Catholic സഭയിൽ വളരെ മുതിർന്ന ഒരു അച്ഛനാണ്, പ്രീസ്റ്റ്ഹുഡൊക്കെ കിട്ടിയ ഒരു സീനിയറായിട്ടുള്ള അച്ഛനാണ് പോൾ Thelekkad. അദ്ദേഹം മലയാളത്തിലെ ചില ചാനലിലും കേരളത്തിലെ ചില വടക്ക് ഭാഗത്തുള്ള ചില സുഡാപ്പി ചാനലിലൊക്കെ സ്ഥിരം ഇൻ്റർവ്യൂ കൊടുക്കുന്ന ഒരാളാണ്. അപ്പം ഇദ്ദേഹത്തെ Catholic സഭയുടെ കെ സി ബി സിയുടെ പഴയ സ്പോക്സ്മാനാണ്, ആർട്ടിക്കിൾസൊക്കെ എഴുതും. Catholic സഭ നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്നത് ഇദ്ദേഹം സഭയുടെ ബുദ്ധിജീവിയാണ്, പ്രായമായി. പക്ഷെ ഇപ്പോഴദ്ദേഹം നടക്കുന്ന പിച്ചും പേയും പറച്ചിലുണ്ട്. It's A complete nonsense. അത് പറയാനുണ്ടായ കാരണം, ഏറ്റവും കൂടുതൽ പെൺകുട്ടികൾ ഈ ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട് പോയിരിക്കുന്ന Catholic സഭയെന്നാ. എഗ്രീഡ്? ഇയാൾക്ക് ഇതിൻ്റെ തെളിവ് വേണമെങ്കിൽ Catholic സഭയിലെ ഈ പല പള്ളികളിലെ അച്ഛന്മാരെ വിളിച്ചങ്ങ് ചോദിച്ചാൽ പോരായോ? ഇപ്പൊ ഈ അദ്ദേഹം പറയുന്ന ചില ന്യായീകരണങ്ങൾ കേട്ടുള്ളൂ കേട്ടു കേട്ടു നോക്കുക. ഇന്ത്യയുടെ കോടതി, അതായത് ഹാദിയ കേസുമായി ബന്ധപ്പെട്ട് ലവ് ജിഹാദിന്റെ കാര്യമില്ല എന്ന് പറഞ്ഞു. ഏത് കോടതി അച്ചോ ഇത് പറഞ്ഞത്? സുപ്രീം കോർട്ട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? സുപ്രീം കോർട്ട് എന്താ പറയുന്നത്? ഗവൺമെന്റിന്റെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ സ്റ്റാൻഡ് എന്തോ? ലവ് jihad എന്നും പറഞ്ഞ് കോയിൻ ചെയ്യരുത്, പക്ഷേ ഈ ഇഷ്യൂ നടക്കുന്നുണ്ട്. താങ്കൾ ബേസിക്കലി താങ്കൾക്ക് പ്രായമായി പൊട്ടത്തരം താങ്കൾ വിളിച്ചു പറയരുത്. ഇതാണ് സുപ്രീം കോടതിയിൽ കേന്ദ്ര ഗവൺമെന്റ് പറഞ്ഞത്. ഇത് തന്നെയാണ് സുപ്രീം ഇന്ത്യൻ പാർലമെന്റിലും ഹോം മിനിസ്ട്രി പറയുന്നത് ഇത് തന്നെ. അത് സംഭവങ്ങളുണ്ടായിട്ടുണ്ട്, പക്ഷെ അതായിട്ട് കോയിൻ ചെയ്ത് അങ്ങനെ വിളിക്കരുത്. കാരണം വിളിച്ചു കഴിഞ്ഞാൽ മറ്റുള്ള മുസ്ലിം കമ്മ്യൂണിറ്റിക്കും അത് ബാധകമാണ്. കാരണം അവരെ ഒറ്റപ്പെടുത്താൻ പറ്റില്ല. കാരണം ഇന്ത്യയുടെ സെക്യുലർ സ്വഭാവമുണ്ട്. ഇതുകൊണ്ടാ കേന്ദ്ര ഗവൺമെന്റ് അങ്ങനെ ഒരു സ്റ്റാൻഡ് എടുത്ത്. ഇതൊക്കെ കോർട്ടിന്റെ അഫിഡവിറ്റിലെ രേഖകളിലൊക്കെ പറയുന്നുണ്ട്. അപ്പൊ താങ്കൾ ഈ പറയുന്നത് അബദ്ധ ജഡിലമായ തോന്നിവാസമാണ് താങ്കൾ ഈ പറയുന്നത്. താങ്കൾക്ക് ഇതൊക്കെ അറിയാം. താങ്കളെ ഞാനൊരു കാര്യം അച്ഛനോട് ചോദിക്കട്ടെ, താങ്കൾക്ക് എന്തു മോറൽ റൈറ്റാ ഉള്ളത് പലതും പറയാൻ? താങ്കൾ പക്ക ഒരു ഫ്രോഡല്ലയോ? ആ ചോദിച്ചതിൻ്റെ അർത്ഥം ഇതുമായിട്ട് ബന്ധപ്പെട്ടല്ല. ഈ ഫാബ്രിക്കേറ്റഡ് ഡോക്യുമെന്റ്സ് ഉണ്ടായ ഉണ്ടാക്കിയ അതിനകത്ത് കേസ് നേരിടുന്ന ഒരു വൃത്തികെട്ട മനുഷ്യനല്ലേ താങ്കൾ? ഏതെങ്കിലും ഒരു പാതിരി, ബോധമുള്ള ഒരു പാതിരി ഇതേപോലെ ഫാബ്രിക്കേറ്റഡ് ഡോക്യുമെന്റ്സ് ഉണ്ടാക്കുന്ന കാര്യത്തിൽ ആരെങ്കിലും ഉണ്ടോ? അപ്പൊ പക്ക ഫ്രോഡായ ഒരു വ്യക്തിയാണ് താങ്കൾ. സ്വയമേ ഇന്റലക്ച്വലായിട്ട് ഭവിക്കാൻ ശ്രമിക്കുന്നു. അതായത് സഭയുമായിട്ട് അതിനൊക്കെ മുകളിൽ പറക്കുന്ന ഒരുത്തരാണെന്ന് മറ്റുള്ളവരെ ധരിപ്പിക്കണം. താങ്കൾ എന്തു കോപ്പിലെ സെക്യുലറിസാ പറയുന്നത്? മാർപ്പാപ്പ പറഞ്ഞിന്, മാർപ്പാപ്പ എന്തോ കോപ്പ പറഞ്ഞത്?
മാർപ്പാപ്പ ചെയ്തതിൻ്റെയാണെന്ന് യൂറോപ്പ് അനുഭവിക്കുന്നത്. അതുകൊണ്ടാണ് മാർപ്പാപ്പയെ ബെൽജിയം ആണെങ്കിലും ഫ്രാൻസ് ആണെങ്കിലും ജർമ്മനിയിലും അവിടെ കയറ്റാത്തത്. ഇതൊക്കെ താങ്കൾ പോയി എടുത്ത് നോക്ക്, മനസ്സിലാക്കി എന്തോ ഇഷ്യൂ എന്ന്. ഈ കറണ്ടായിട്ട് നടക്കുന്ന ഇഷ്യൂസ്. മാർപ്പാപ്പയുടെ പല വ്യാഖ്യാനങ്ങളും പല സ്റ്റേറ്റ്മെന്റ് ഈ പല രാജ്യങ്ങളും ഏറ്റെടുക്കുന്ന നോട്ടർഡാം ചർച്ചുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഇനാഗുറേഷൻ എന്തുവാണ് ഫ്രാൻസിലുള്ള കാത്തലിക്സിന്റെ സീനിയർ ആയിട്ടുള്ള ബിഷപ്സ് അവരെന്താ പറഞ്ഞെന്നറിയും? കാരണം ഞങ്ങൾക്ക് മാർപ്പാപ്പയെ ഇൻവൈറ്റ് ചെയ്ത് വരാൻ താല്പര്യമില്ല, അദ്ദേഹത്തെ ഈ മണ്ണിൽ കൊണ്ടുവരാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. എന്താണ് അർജന്റീന ഉണ്ടായെന്ന്? അർജന്റീനക്കാരനാണല്ലേ മാർപ്പാപ്പ, നേറ്റീവ് പ്ലേസ്. അവിടെ പോലും അയാളെ കേറ്റുന്നില്ല. അപ്പൊ മാർപ്പാപ്പയുമായിട്ട് ഒരു കൂതറ വ്യക്തിയല്ലേ താങ്കൾ ബേസിക്കലി. ഒരു ഒരു പറയാനുണ്ടായ കാരണം, ഒരു പാതിരിക്ക് ചേർന്ന പരിപാടിയാണോ ഈ ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള ഡോക്യുമെന്റ്സ് ഉണ്ടാകുക? എൻ്റെ ചോദ്യം വളരെ കൃത്യമാണ്, പ്രിസൈസ് ആണ്. അതിനും തുനിഞ്ഞയാള്, അതായത് ഒരു ഒരു രീതിയിലും ഒരു കാരണവും സത്യാവസ്ഥ ജീവിക്കുന്ന മനുഷ്യനെ പോലും തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു പാതിരിയാണ് താങ്കൾ. താങ്കൾക്ക് എന്ത് ബുദ്ധി ഉണ്ടെന്നാ പറയുന്നത്? താങ്കൾക്ക് ബുദ്ധി നേരത്തെ ഉണ്ടായിരുന്നു, അത് താപ്പോട്ട് താപ്പോട്ട് പോയി. അത് താങ്കളുടെ അന്തഹാസനത്തിലാണ് എനിക്ക് തോന്നുന്നത്. കാരണം നേക്കഡായിട്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഓരോ കാര്യങ്ങളുണ്ട്. എത്ര ഫാമിലി, എത്ര കുട്ടികൾ, എത്ര പെൺകുട്ടികൾ പോയി, എത്ര പേരാണ് അഫ്ഗാനിസ്ഥാനിൽ പോയേക്കുന്നത്, എത്ര പേരാണ് സിറിയയിലും പോയി ബോംബ് പൊട്ടാൻ പോയി, കൃത്യമായ രേഖകളുണ്ട്. ഇതിനകത്ത് സുപ്രീം കോർട്ട് പറഞ്ഞത് എന്തുവാ? ഒരു പെണ്ണിനും ചെറുക്കനും ഇഷ്ടമാണ്, അത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ പറയുന്നതാണ്. അവർക്കിഷ്ടമാണെങ്കിൽ അവർക്ക് പോകാം. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് love jihad എന്ന് പറയരുത്. ഇതാണ് ഹാദിയ കേസിൽ പറയുന്നത് ജസ്റ്റിസ് ദീപക് മിശ്ര. താങ്കൾ ഇതൊക്കെ എടുത്ത് വായിച്ചു നോക്ക്. അതിനുശേഷം പിന്നീട് പല ആവർത്തിയിലും ഗവൺമെന്റ് ഗവൺമെന്റിന്റെ സ്റ്റാൻഡ്, അതായത് അറ്റോർണി ജനറലും ഗവൺമെന്റ് പ്ലേ ലോയേഴ്സും പറഞ്ഞത് എന്താ? ഒരു കമ്മ്യൂണിറ്റിയെ മുഴുവനായിട്ട് കാടടച്ച് വെടിവെക്കരുത്, ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട് ഇഷ്യൂസ് ഉണ്ട്, അതിനെ ഗവൺമെന്റ് വളരെ വ്യക്തമായ രീതിയിൽ മോണിറ്ററും സ്കാൻ ചെയ്യുന്നുണ്ട്. ഇതാ ഗവൺമെന്റ് സ്റ്റാൻഡ്, ഇതാണ് കോടതി പറഞ്ഞത്. അതായത് ഇതൊക്കെ താങ്കൾക്കറിയാം, ഇതൊക്കെ ചുമ്മാ താങ്കൾ പറയുന്നത്. പിന്നെ എനിക്ക് Catholic സഭയോട് പറയാനുള്ളൊരു കാര്യമുണ്ട്. അതായത് കേരളത്തിൽ ഒന്നാമത് ഇയാൾക്ക് പ്രായമായി, ഇയാളെ വല്ലതും വൃദ്ധസദനത്തിൽ കൊണ്ടുപോയിട്ട് ഇയാളുടെ വാ തുന്നിക്കെട്ട. കാരണം ഇയാൾക്ക് ഈ പ്രായത്തിൻ്റെ മാത്രമല്ല, ഇയാൾക്ക് ചൊറിച്ചിലുമുണ്ട്. ഒരു ഓഡിയോ ഞാൻ കേട്ടു, ഈ പറയുന്ന അച്ഛനുമായിട്ട് സഭയുടെ ഒരു വിശ്വാസി സംസാരിക്കുന്നത്. ആ വിശ്വാസി വളരെ കൃത്യമായിട്ട് വളരെ പക്വതയോട് ബഹുമാനത്തോട് പറയുന്നുണ്ട്, Catholic സഭ എന്തുവാണെന്നും വിശ്വാസം എന്താണെന്നും ഏത് രീതിയിലാണ് സഭയിൽ പ്രവർത്തിക്കുന്നത് വർത്തിക്കുന്നത് ആ രീതിയിലൊക്കെ പറയുന്നുണ്ട്. അവസാനം ഒരു പോയിന്റ് പറയുന്നുണ്ട്, അച്ഛൻ മര്യാദയ്ക്ക് പോയില്ല എങ്കിൽ, അതായത് പള്ളി കയറ്റുമെന്ന് മാത്രമല്ല അതായത് ചൊറിനിലം താങ്കളുടെ ദേഹത്ത് പുരട്ടുമെന്ന്. അപ്പം ഞാനത് ചെയ്യുന്നതിന് ഞാൻ അനുയോജിക്കുന്നില്ല. പക്ഷെ ഇയാളുടെ വാ മൂടി കെട്ടിയില്ല എങ്കിൽ ഈ പറയുന്ന ആ സുഹൃത്ത് ചൊറുദിനെ ഇയാളുടെ കുഞ്ഞാണിയിലോ ആസനത്തിലും പുരട്ടി കൊടുത്ത് ഇയാളത് ചൊറിഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കും. കാരണം ഇയാൾ വളരെ അങ്ങ് ഓവറാവുക. അപ്പൊ അതൊക്കെ പുരട്ടുന്ന സമയത്ത് ഒന്ന് രണ്ട് പേരെയും കൂടെ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നു. ഓർത്തഡോക്സ് സഭയുടെ തൃശ്ശൂർ ബിഷപ്പ്. അപ്പോൾ പുള്ളിക്ക് ഇതിൻ്റെ ഒരു വലിയ കഴപ്പി നടക്കുന്നൊരു മനുഷ്യനാണ്, ഭയങ്കര ഇടതുപക്ഷ ബുദ്ധിജീവിയാന്ന് പറഞ്ഞ് നടക്കുകയാണ്. അതേപോലെ യാക്കോബായ സഭയുടെ ഒരു കൂർലോസും മെത്രാനുണ്ട്, മറ്റൊരു കിഴങ്ങൻ. അയാൾ മറ്റേ ഏതാണ്ട് സി ബി ഐ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പം പേടിച്ചു ഊറി നടന്നൊരു ഒരു മഹാവിഡ്ഢി, മറ്റൊരു മറ്റൊരു ബുദ്ധിജീവി. പിന്നെ മലങ്കര റീത്തിന്റെ അതിൻ്റെ മെത്രാവിടെ നൈറ്റി ഒക്കെ ഇട്ട് മറ്റേ പാണക്കാട് പോയി കാണുന്നത്. ഇവരെ എല്ലാം കൂടെ ഒരുമിച്ച് ചേർത്തിട്ട് എൻ്റെ ഒരു അപേക്ഷയാണ്, ഇവരെ വല്ല ഗാസയിലോ യമനിലോ ആ അങ്ങോട്ട് കയറ്റി വിടാൻ നോക്കുക. അല്ലെങ്കിൽ മറ്റേ ആ മിനി താലിബാൻ എല്ലാവർക്കും കൂടെ ചേർന്ന് അവർ ഒരുമിച്ച് അവിടെ താമസിക്കട്ടെ. കാരണം ഇവർക്ക് പറ്റിയ സ്ഥലം അതൊക്കെയാണ്. കാരണം യഥാർത്ഥ എന്താണ് യാഥാർത്ഥ്യം, എന്താണ് നടക്കുന്നത്, അതുമായിട്ട് യാതൊരു ബന്ധവുമില്ലാതെ സഭയുടെ നേതാക്കളാണ്, ബിഷപ്പാണ്, അച്ഛനാണ്, കോപ്പാണെന്നൊക്കെ പറഞ്ഞ് വായി തോന്നുന്നൊക്കെ വിളിച്ചു പറയുക. ഇവരെ ഒതുക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. കാരണം നമ്മുടെ കയ്യിൽ നിന്നൊക്കെ വിട്ടുപോവാണ് ഇവർ. ഇവരെ ഇവർക്കിത് വേണ്ട എങ്കിൽ നമുക്കും വേണ്ട. ഇവരെ പള്ളി പോലും കയറ്റരുത്. ആ രീതിയിൽ അങ്ങ് ആക്കി കഴിഞ്ഞാൽ ഇവരങ്ങ് ഈ പറയുന്ന മിനി പാകിസ്ഥാനോ മിനി താലിബാനിലോ യമനിലോ ഗാസയിലോ അവിടെ പോയി അവർ സ്വസ്ഥമായിട്ട് ജീവിക്കട്ടെ. അവരുടെ താല്പര്യം അതാണ്. അപ്പൊ അതിലേക്ക് പോകുന്നതാണ് ഇവർക്കും നമുക്കും ഏറ്റവും നല്ലത്. ഈ പറയുന്നത് ഒരു റിക്വസ്റ്റാണ്, പക്ഷേ ഇത് മാൻഡേറ്ററി അല്ല. ഈ ചാനൽ പൂർണ്ണമായിട്ടും ഫ്രീ ആയിരിക്കും. പക്ഷെ നിങ്ങൾക്കറിയാം, ഈ യൂട്യൂബ് ഗൂഗിളിൽ നിന്ന് കിട്ടുന്ന അത് ഒരു പരിധി വരെ അതിനകത്ത് ഇതിൻ്റെ എക്സ്പെൻസുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പം ഇതിൻ്റെ താഴെ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ ഇപ്പം ബാങ്ക് ഡീറ്റെയിൽസും കറണ്ട് അക്കൗണ്ടാണ് പിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ വീഡിയോയിൽ ഇതിൻ്റെ സ്കാനറുണ്ട്. അപ്പം നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് അത് കോൺട്രിബ്യൂട്ട് ചെയ്യാം. മേക്ക് it clear, ഇത് കംപ്ലീറ്റ്ലി ഫ്രീ ആയിരിക്കും. കുറച്ച് എക്സ്പാൻഷൻ പ്ലാനുകളൊക്കെ ഉണ്ട്. നല്ല മാൻ പവർ വേണം, കുറച്ച് കൂടുതൽ നല്ല ടെക്നോളജി വേണം. അതിനൊക്കെ സ്പെൻഡ് ചെയ്യണം. കാരണം ആൾക്കാരുടെ വ്യൂസ് കൂടുന്നുണ്ട്. നിങ്ങൾക്കറിയാം, എനിക്ക് ഈ പറയുന്ന ഒരു വലിയ സബ്സ്ക്രിപ്ഷനൊന്നുമില്ല. സഹകരിക്കാൻ താല്പര്യമുള്ളവർക്ക് സഹകരിക്കാം. ഒരു ഒരു കാരണവശാലും ഇത് നിർബന്ധമോ മാൻഡേറ്ററി അങ്ങനെ ഒന്നും തന്നെയല്ല. നിങ്ങൾക്ക് താല്പര്യമുള്ളത് മാത്രം വിശ്വസിക്കുന്ന നിങ്ങൾ ഇതിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുമെന്ന്.